ഒരു റീ റിലീസ് ചിത്രം 5 കോടി 20 ലക്ഷം രൂപ കളക്ട് ചെയ്ത് റെക്കോർഡിട്ടിരിക്കുകയാണ്. അതെ, Devadoothan ഒരു മ്യൂസിക്കൽ ട്രീറ്റായിട്ട് സിബി മലയിൽ സാർ ഡയറക്റ്റ് ചെയ്ത ഒരു ഗംഭീര മ്യൂസിക്കൽ ട്രീറ്റ് ചിത്രമായ Devadoothan re release version 5 കോടി 20 ലക്ഷം രൂപ നേടി റീ റിലീസ് ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമെന്ന റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. അതും വെറും 17 ദിവസം കൊണ്ട്. ഇതിനു മുമ്പേ ലാലേട്ടൻ തന്നെ നായകനായ സ്ഫടികം 4K re-release വേർഷനായിരുന്നു റെക്കോർഡ് കരസ്ഥമാക്കിയിരുന്നത്. 4 കോടി 90 ലക്ഷം രൂപയായിരുന്നു അതിൻ്റെ ലൈഫ് ടൈം റീ റിലീസ് റണ്ണിൻ്റെ കളക്ഷൻ. അത് വെറും 17 ദിവസം കൊണ്ടാണ് Devadoothan മറികടന്നിരിക്കുന്നത്. ഇപ്പോൾ ദേവദൂതനാണ് 5 കോടി 20 ലക്ഷം രൂപ കളക്ഷനുമായിട്ട് റെക്കോർഡ് ഇട്ടിരിക്കുന്നത്. ചിത്രം ഇപ്പോഴും ചില തിയേറ്ററുകൾ ഹൗസ്ഫുള്ളായിട്ട് പ്രദർശനം തുടരുന്നുണ്ട്. അതിനെയൊക്കെ മറികടക്കാനായിട്ട് ലാലേട്ടൻ്റെ തന്നെ മറ്റൊരു റീ റിലീസ് ചിത്രം ഓഗസ്റ്റ് 17-ാം തീയതി റിലീസ് ചെയ്യേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും അക്ഷമരായിട്ട് തിയേറ്ററിൽ കാണാൻ കാത്തിരിക്കുന്ന നാഗവല്ലിയെയും നകുലനെയും സണ്ണിയെയും ഒക്കെ കാണാൻ കാത്തിരിക്കുന്ന മണിച്ചിത്രത്താഴിൻ്റെ 4K version April 17-ാം തീയതി റിലീസാണ്. ഏപ്രിൽ 15-ാം തീയതി അതിൻ്റെ അഡ്വാൻസ് ബുക്കിങ്ങും ഓപ്പണാണ്. എന്തായാലും ആ ചിത്രം ഈ റെക്കോർഡുകളൊക്കെ മലർത്തി അടിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാവുന്നത്.